കോടികളുടെ കിലുക്കവുമായി എത്തിയ I P L ചരിത്രത്തിലെ എക്കാലത്തെയും വിലയേറിയ താരമായ മിച്ചൽ സ്റ്റാർക്ക് ബൗളിംഗിൽ വൻ ദുരന്തമായി മാറിയിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരമായ അദ്ദേഹം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ തീർത്തും നിരാശപ്പെടുത്തി. നാല് ഓവറിൽ സ്റ്റാർക്ക് വിട്ടുകൊടുത്തത് അൻപത്തിമൂന്ന് റൺസ്. ഒരു വിക്കറ്റ് പോലും നേടാനുമായില്ല. ഒൻപത് വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്റ്റാർക്കിന്റെ മടങ്ങിവരവ് കൂടിയായിരുന്നു ഇത്. അത് ഇത്രയും വലിയ ദുരന്തത്തിൽ കലാശിക്കുമെന്ന് ഓസ്ട്രേലിയൻ സൂപ്പർ ബോളർ സ്വപ്നം പോലും കണ്ടു കാണില്ല. കഴിഞ്ഞ ലേലത്തിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി എന്ന ഓൾ ടൈം റെക്കോർഡ് തുകയ്ക്കായിരുന്നു സ്റ്റാർക്കിനെ കെ കെ ആർ സ്വന്തമാക്കിയത്. I P L കരിയറിൽ മുമ്പൊരിക്കലും ഒരു മത്സരത്തിൽ പോലും സ്റ്റാർക്ക് അൻപത് റൺസ് വഴങ്ങിയിട്ടില്ല. പക്ഷേ ഹൈദരാബാദിനെതിരെ ഈ നാണക്കേടും അദ്ദേഹത്തെ തേടിയെത്തി. ഇരുപത്തഞ്ച് കോടി രൂപയുടെ സ്റ്റാർക്ക് കെ കെ ആറിനെ പരാജയത്തിന്റെ വക്കിൽ വരെ എത്തിച്ചപ്പോൾ ഹീറോ ആയത് വെറും ഇരുപത് ലക്ഷം രൂപ മാത്രം വിലയുള്ള അൺക്യാപ്ഡ് ഇന്ത്യൻ പേസർ ഹർഷിത് റാണയായിരുന്നു. ഹൈദരാബാദിന് ജയിക്കാൻ അവസാന ഓവറിൽ പതിമൂന്ന് റൺസ് മതിയെന്നിരിക്കെ വെറും എട്ട് റൺസ് മാത്രമേ റാണ വിട്ടുകൊടുത്തുള്ളൂ. മാത്രമല്ല, രണ്ട് വിക്കറ്റുകൾ പോക്കറ്റിലാക്കുകയും ചെയ്തു. പത്തൊമ്പതാമത്തെ ഓവറിലായിരുന്നു സ്റ്റാർക്ക് ഏറ്റവും വലിയ ദുരന്തമായി മാറിയത്. ഇരുപത്തിയാറ് റൺസാണ് ഈ ഓവറിൽ അദ്ദേഹം ഹൈദരാബാദിന് വാരിക്കോരി നൽകിയത്. ഓവറിലെ ആറ് ബോളിൽ നാലും സിക്സറിൽ കലാശിക്കുകയായിരുന്നു. മൂന്ന് സിക്സറുകൾ ക്ലാസന്റെ ബാറ്റിൽ നിന്നായിരുന്നെങ്കിൽ അവസാനത്തേത് ഇന്ത്യൻ താരം ഷഹബാസ് അഹമ്മദിന്റെ വകയായിരുന്നു.